അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ച് നർത്തകി സത്യഭാമ. വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു വ്യക്തിയെയും ഉദ്ദേശിച്ചിട്ടില്ല. മോഹിനിയാട്ടം നടത്തുന്നത് മോഹിനിയാകണം, മോഹനനാകരുത്. കറുത്തവർ മേക്കപ്പ് ഇട്ട് വൃത്തിയാകണം. കലോത്സവത്തിൽ പല കുട്ടികളും മേക്കപ്പിന്റെ ബലത്തിലാണ് രക്ഷപ്പെടുന്നതെന്നും സത്യഭാമ ആരോപിച്ചു.
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ പറ്റി പറയുന്നത്?
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
അതായത് കലാകാരി എന്ന നിലയിൽ നിങ്ങൾ സ്വന്തമായി നാട്യശാസ്ത്രത്തെ നിങ്ങൾ സ്വന്തമായി
കലാകാരിയും കലാകാരനൊക്കെ അവിടെ ഇട്ടാ. എന്നാ കലാകാരന്മാർക്ക് ഞാൻ ചോദിക്കട്ടെ, കലാകാരന്മാർക്കൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമമുണ്ടോ?
ഇല്ല, പക്ഷെ ഇങ്ങനെ വെറുപ്പിന്റെ ഭാഷ സംസാരിക്കരുത്. അതൊരു പൊതുസമൂഹത്തിന് ചേർന്നതല്ല.
വെറുപ്പാ. നിങ്ങൾ സംസാരിക്കുന്ന അനുസരിച്ചാ ഞാൻ സംസാരിച്ചേ.
എവിടെയാണ്?
മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല ഇവര്, മനസ്സിലായ? തല്ലി കളഞ്ഞാ പോവില്ല. ഞാനേ കറുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കറുത്തെന്ന് പറഞ്ഞാൽ. ഞാൻ ഒരു വ്യക്തിനും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
അതായത് നിങ്ങൾ പൂർണ്ണമായും ആ പ്രസ്താവനയിൽ
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു ചാനലിൽ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം?
ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾ സന്ദേശം കൊടുക്കുന്നത് പൊതുസമൂഹത്തിലേക്കാണ്.
ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നാ അവിടെ ചെല്ലും. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തേക്ക് ആയത് അതാണ്.
അതായത് നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുന്നു, നിങ്ങൾക്കൊരു മാറ്റവുമില്ല അല്ലെ?
ഈ നാളെ ഇനി നേരം വെളുക്കുമ്പോൾ തുടങ്ങും വല്ലതും കിട്ടാണ്ടോന്ന്.
നിങ്ങൾ അതിൽ ഉറച്ചു.